kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് cherupuzha യൂണിറ്റ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഫാമിലി ഫോട്ടോ കോൺടെസ്റ്റിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് cherupuzha യൂണിറ്റ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഫാമിലി ഫോട്ടോ കോൺടെസ്റ്റിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. ഏകോപന സമിതി cherupuzha യൂണിറ്റ് മെമ്പർമാർക്കായി യൂത്ത് വിംഗ് സംഘടിപ്പിച്ച ഓണനാളിൽ വീട്ടിലിടുന്ന പൂക്കളത്തിന്റെ പശ്ചാത്തലത്തിലുള്ള മികച്ച ഫാമിലി ഫോട്ടോ കോൺടെസ്റ്റിൽ വിജയികളായ ജോസ്കോ ജ്വല്ലറി, സോപാനം IT solutions, Prashant hotel എന്നിവർ സമ്മാനാർഹരായി. ഏകോപന സമിതി unit president J Sebastian, Johnson C Padinjath, Bindu Jacob എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. രാജേഷ് ATV, youth wing unit president Jindo Joy, Jishnu Rajan, Ansar TV എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.